എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ 20-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നമ്മൾ കാത്തിരുന്നത് പോലെയല്ല, വളരെ സങ്കടകരമായിട്ടാണ് ക്രിസ്മസ് പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അത് വലിയൊരു ആഘോഷം പോലെയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ സാധാരണക്കാർക്ക് അത് വലിയ കഷ്ടമാണ്. ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ആവർത്തിച്ച് പറഞ്ഞ കാര്യമായിരുന്നു ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ചിന് മുമ്പ് 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകും എന്ന്. അതിനുശേഷം ഓണത്തിന് ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് നൽകിയത്. പിന്നീട് കുടിശ്ശിക നൽകാനുള്ള ഒരു സമയം അത് ഡിസംബറിലായിരുന്നു. അത് ഇല്ലാതെയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 മാസത്തെ പെൻഷൻ പ്രഖ്യാപിക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു എന്നാണ് വിവരം. അതിനു വേണ്ടിയിട്ട് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം സമാഹരിക്കാൻ ശ്രമം ഉണ്ടായി എങ്കിലും അത് ലഭ്യമായില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ അറിയിപ്പാണ് പറയുന്നത്. ക്രിസ്മസ് പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതമാണ് ലഭിക്കുക. തിങ്കളാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. 27 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. മറ്റുള്ള ആളുകൾക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിൽ പെൻഷൻ കൈമാറും. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസം പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം 33,800 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത് എന്നും ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഇതിനാവശ്യമായ പണത്തിന്റെ 98% സംസ്ഥാനം കണ്ടെത്തുന്നു. 2% മാത്രമാണ് കേന്ദ്രവിഹിതം. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ 5.88 ലക്ഷം പേർക്ക് ശരാശരി 300 രൂപ വരെ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസം പെൻഷൻ ലഭിക്കുന്നത് 1600 രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. കേന്ദ്ര സർക്കാർ വിഹിതം 2023 ജൂലൈ മുതൽ കുടിശ്ശികയാണ്. ഈ ഇനത്തിൽ 425 കോടി രൂപയോളം ഈ നവംബർ വരെ കിട്ടാനുണ്ട് എന്നും ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ 23-ാം തീയതി തിങ്കളാഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ 1600 മാത്രമാണ് ക്രിസ്മസിനുള്ളത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഈ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. തൊട്ടടുത്ത ദിവസം തന്നെ കയ്യിലും വിതരണം ആരംഭിക്കും. ക്രിസ്മസിന് മുമ്പ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള ആളുകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വീണ്ടും കേരള വിപണിയിലെത്തി. ഈ വർഷം ആദ്യം കിലോയ്ക്ക് 29 രൂപക്ക് വിതരണം ചെയ്തിരുന്ന അരിയാണ് ഇപ്പോൾ 22 രൂപക്ക് വിൽക്കുന്നത്. 5, 10 കിലോ പാക്കുകളിലായിട്ടാണ് വിൽപ്പന. തുടക്കത്തിൽ തൃശൂർ, പാലക്കാട്, ആലുവ എന്നിവിടങ്ങളിലാണ് വൻ വിലക്കുറവോടെ ഭാരത് അരി വീണ്ടും വിപണിയിലെത്തിയത്. ഓരോ ജംഗ്ഷനിലും വണ്ടിയിൽ അരി എത്തിച്ചാണ് വിൽപ്പന നടത്തുന്നത്. നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഏത് ചാക്ക് അരി വേണമെങ്കിലും വാങ്ങാം. നിലവിൽ സഹകരണ സ്ഥാപനമായ NCCFിലൂടെയാണ് വിൽപ്പന നടത്തുന്നത്. വൻകിട ധാന്യപ്പൊടി കമ്പനികൾക്ക് ഉയർന്ന അളവിൽ ഗോതമ്പും ലഭ്യമാക്കുന്നുണ്ട്. ഉയർന്ന അളവിൽ ഈ ഗോതമ്പ് വേണം എങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ വാല്യൂ ജംഗ്ഷനിൽ രജിസ്റ്റർ ചെയ്ത് ടെൻഡർ കൊടുക്കേണ്ടതാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് 2 വരെയാണ് രജിസ്ട്രേഷൻ സൈറ്റിൽ ചെയ്യാൻ കഴിയുക. ആദ്യഘട്ടത്തിൽ കേരളത്തിൽ ഗോതമ്പ് വിൽപ്പനയ്ക്ക് എത്തിയിരുന്നില്ല. ഒരു കമ്പനിക്ക് കുറഞ്ഞത് 1 ടൺ മുതൽ 10 ടൺ വരെ ഗോതമ്പ് വാങ്ങാൻ അവസരം ഉണ്ടാകും. വിവിധ ജില്ലകളിൽ വിലയിൽ വ്യത്യാസമുണ്ടാകും. 25 രൂപ 76 പൈസ മുതൽ 26 രൂപ 80 പൈസ വരെ ആയിരിക്കും വ്യത്യാസം ഉണ്ടാകുക. അപ്പോൾ ഭാരത് അരി 22 രൂപക്ക് ഇനി വാങ്ങാവുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ വാഹനം വരുന്ന സമയത്ത് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. നമുക്കിഷ്ടമുള്ള സമയത്ത് ഒരു സ്ഥലത്ത് പോയിട്ട് വാങ്ങാൻ കഴിയില്ല എന്നുള്ളതും സങ്കടകരമാണ്. കേന്ദ്ര സർക്കാർ ഇത് വല്ല സപ്ലൈകോയിലൊക്കെ എത്തിക്കുകയാണ് എങ്കിൽ അത് ജനങ്ങൾക്ക് വലിയ ഉപകാരമായേനെ. സംസ്ഥാനത്ത് ഈ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. ഈ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള എല്ലാ വിഹിതങ്ങളും റേഷൻ കാർഡിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ നേരത്തെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അവധി ദിവസങ്ങളെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാത്ത ആളുകൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ മുൻഗണനാ ration card, BPL ration കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി 25 വരെയാണ്. അത് 24-ന് അവസാനിക്കും. 25-ന് അവധിയായതുകൊണ്ട് 24-നുള്ളിൽ എല്ലാവരും സമർപ്പിക്കുക. അതുപോലെ തന്നെ മസ്റ്ററിങ്ങിന് 31-ാം തീയതി വരെ അവസരം ഉണ്ട്.
നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ മുനിസിപ്പൽ കൗൺസിലറെയോ കാണണം. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 2025-26 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തികൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബ് ഇടുന്ന പ്രക്രിയ, തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് വർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷിക്കേണ്ട സമയമാണിപ്പോൾ.
അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ adhar card, ബാങ്കിന്റെ പാസ്ബുക്ക്, BPL വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിന്റെ പകർപ്പ്, APL വിഭാഗക്കാരാണെങ്കിൽ നികുതി റെസീറ്റ് എന്നിവയാണ് വേണ്ടത്. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പശുവിനെയോ ആടിനെയോ കോഴിയെയോ വളർത്തുന്നവർ ആയിരിക്കണം. SC, ST, BPL, സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബം, സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള കുടുംബം, ചെറുകിട നാമമാത്ര കർഷകർ എന്നിവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ VEO പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാത്തതിന്, അതായത് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആദ്യ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം GST ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് തരുന്ന മുറക്കാണ് പ്രവർത്തനങ്ങളുടെ തുക അനുവദിക്കുക. അപേക്ഷകൾ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം അതാത് വാർഡ് മെമ്പർ മുഖേനയോ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷയുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവസാന സമയമാണ്. ഈ ഒരു ഡിസംബർ മാസത്തോടു കൂടിയിട്ട് അപേക്ഷിക്കാനുള്ള സമയം അവസാനിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് വാർഡ് മെമ്പറുമായി സംസാരിച്ച് അതിനുള്ള അപേക്ഷകൾ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായി. തുടർച്ചയായ രണ്ടാം ദിവസമാണ് സ്വർണ്ണവില കുറയുന്നത്. ഒരു പവന് 520 രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 56,560 രൂപയിൽ എത്തിയിട്ടുണ്ട്. പവന് 65 രൂപ കുറഞ്ഞ് 7,070 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.